എടി നീ പോ, നീ പോ.
നീ പോ, നീ പോ, നീ വിളി, നീ വിളി.
നീയല്ലേ ഇവിടുത്തെ മൂത്ത മോള്, നീ പോ.
ഞാനാ? എനിക്ക് വയ്യ, എന്നെ എന്തെങ്കിലും പറയും.
എടി പോടി അങ്ങോട്ട്. വാ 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 വാ.
അച്ഛാ.
ഓ,
അതെ, അച്ഛൻ ദേഷ്യത്തിലാണോ?
ദേഷ്യത്തിലൊന്നുമല്ല. അല്ല മക്കളെ, അവൾക്ക് എന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടോ മണിക്ക്?
അതിപ്പം അച്ഛൻ അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു.
എങ്ങനെ
അമ്മ ഭയങ്കര സങ്കടത്തിലാണ്, അവിടെ ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കുന്നു.
കരയണ? എന്തിന്?
അച്ഛൻ പറഞ്ഞത് കുറച്ച് ഓവറായി പോയി അച്ഛാ.
അതെ.
അത് നിങ്ങളല്ലേ പറഞ്ഞത് ഞാൻ ദേഷ്യപ്പെടുന്നതാണ് ഇഷ്ടമെന്ന്.
അതൊക്കെ ശരി തന്നെ, പക്ഷെ ഇത്ര വേണ്ടായിരുന്നു.
അല്ല, ഞാൻ ദേഷ്യപ്പെടുമ്പോ അവൾക്ക് ഇഷ്ടപ്പെടുന്നു പറഞ്ഞപ്പോ ഞാനും അങ്ങ് വിചാരിച്ചു.
ഓ എൻ്റെ അച്ഛൻ അടിക്കാനൊക്കെ ഓങ്ങിയില്ലേ, അതെന്തിനായിരുന്നു?
അത് പിന്നെ ഞാൻ ആ ദേഷ്യത്തിൽ അങ്ങ് പറഞ്ഞു. ഞാൻ ഇന്നുവരെ അടിച്ചിട്ടുണ്ടോ? ഞാൻ അടിക്കൂ?
അടിക്കൂലെന്നാലും.
ശ്ശെ, കരയുന്ന
എന്തായാലും അമ്മ നല്ല സങ്കടത്തിലാണ്.
അച്ഛാ ഇങ്ങനെ പോവാണെങ്കിൽ ഡിവോഴ്സ് ചെന്നേ അവസാനിക്കുള്ളൂ.
ഡിവോഴ്സാ?
ആ
അങ്ങനെ പറഞ്ഞോ?
അങ്ങനെ പറയണെന്തിന്? അമ്മയുടെ ഭാവം കണ്ടാ അറിയാം എന്തായാലും അതിലോട്ടാണ് പോകുന്നത്.
അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യും?
അച്ഛൻ ഇങ്ങനെ ഇരുന്ന് ഇവിടെ ആലോചിച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. അമ്മ എന്തെങ്കിലും ചെന്ന് അമ്മയടുത്ത് പറഞ്ഞ് തണുപ്പിക്കാൻ നോക്ക്.
ഞാൻ എന്ത് പറയാ ഇപ്പൊ ദേഷ്യം? ഒരു കാര്യം ചെയ്യ്, നിങ്ങളും കൂടെ വാ.
ആ
ഞങ്ങള് വേണ്ട, അച്ഛൻ പോയി ഒന്ന് സോൾവ് ആക്ക് പ്രശ്നം.
അച്ഛ ആദ്യം പോ.
ഞാൻ പോയി പറയാനാ.
ആ പ്ലീസ് പോ പോ പോ.
അച്ഛൻ പോയി പറയുമ്പം ശരിയാവും. പോ പോ.
മണി, മണിക്കുട്ടി, മണിമോളെ, മണി, മണിക്കുട്ടി, മണിക്കുട്ടി, നീ ഇങ്ങനെ കരയല്ലേ മണിക്കുട്ടി? അതെ, ഇതൊന്നും ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല.
രവിയേട്ട ഒന്നും പറയണ്ട. എന്നെ ചെറിയൊരു കാര്യത്തിന് വേണ്ടി ഇത്രയും എൻ്റെ അടുത്ത് ദേഷ്യം കാണിച്ചില്ലേ?
എടി, നീ പറയുന്നത് കേക്ക്. ഇതൊക്കെ ആ പിള്ളേർ ചെയ്ത പണിയാണ്. അവർ വന്ന് പറഞ്ഞ് ഞാൻ നിന്റെ അടുത്ത് ദേഷ്യപ്പെടുകയാണെങ്കിൽ നിനക്ക് ഇഷ്ടമാണ്, എന്തോ ഞാൻ കലിപ്പനായ ഒരു രവിയാണ് നിനക്ക് ഇഷ്ടം. അപ്പം നിനക്ക് സന്തോഷമാവുമെന്ന് വിചാരിച്ചാണ് ഞാൻ ചെയ്തത്.
ദൈവമേ, ഇത്രയും ചെറിയൊരു കാര്യത്തിന് എന്നോട് ദേഷ്യം കാണിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് സന്തോഷം ഉണ്ടാവുന്നോ? എന്തോന്ന് രവിയേട്ടാ ഈ പറയണത്?
അമ്മ അമ്മ സോറി അമ്മ, അത് ഞങ്ങള് ചെയ്ത ഒരു ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിനെ പറ്റിയൊരു പ്രശ്നമാണ്.
അമ്മ കലിപ്പന്റെ കാന്താരി ആകാനാണ് അമ്മയ്ക്ക് ഇഷ്ടമെന്ന് പറഞ്ഞ് അച്ഛനോട് പറഞ്ഞു കൊടുത്തത് ഇവളാണ് അമ്മ, ഞാനല്ല.
എന്റെ പിള്ളേരെ
ആ
അതിപ്പോ നിന്റെ അടുത്ത് ഇവിടെ ആരും ചോദിച്ചില്ലല്ലോ, ആര് പറഞ്ഞതിന്?
എന്നാലും ഞാൻ പറയണല്ലോ
അമ്മ ഇവളുണ്ടായിരുന്നു എന്റെ കൂടെ. പക്ഷെ
അമ്മ, ഇവളിങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞിട്ട് ഞാൻ കൂടെ നിന്നേ ഉള്ളൂ.
ഞാൻ നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞത് അച്ഛനെ പിരിയേറ്റനാണോ ഞാൻ പറഞ്ഞത്? അല്ലല്ലോ.
അല്ല,
പിന്നെ അതിന് പിരിയേറ്റിയേ?
അങ്ങനെയല്ല, ഒരു അബദ്ധം പറ്റിപ്പോയി.
ആ
അബദ്ധം മിണ്ടിപ്പോരുത് രണ്ടെണ്ണം. മണി, സോറി മണി, ഇവര് വന്ന് പറഞ്ഞപ്പം ഞാൻ നിന്റെ ദേഷ്യപ്പെട്ടു പോയി. സോറി മണി, പോട്ട് മണി.
രവിയേട്ടാ, നിങ്ങൾ ഇങ്ങനെ ഒരു പാവമായി പോയല്ലോ. ദേവി ചെയ്ത് നിങ്ങൾ മാറില്ലേ? മാറാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യരുത്. നിങ്ങൾ എങ്ങനെയാണോ അങ്ങനെയാണ് ഞാൻ അംഗീകരിച്ചിരിക്കുന്നത്.
ആ ആ
അതിലൊരു മാറ്റവും വേണ്ട.
നമുക്ക് പഴയ അച്ഛനെ മതി.
അതെ.
മക്കളെ, ഈ കുടുംബജീവിതം സന്തോഷമായിട്ട് പോകണമെങ്കിൽ ചിലതൊക്കെ കണ്ടില്ലാന്ന് വെക്കണം, ചിലതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണം. അതാണ് ഞാൻ ദേഷ്യപ്പെടാത്തത്. അല്ലെങ്കിൽ ഞാൻ ദേഷ്യപ്പെടുന്ന ഒരു പ്രകൃതക്കാരനല്ല, എനിക്ക് ഇഷ്ടമല്ല. പിന്നെ നിങ്ങൾക്കൊക്കെ വേണ്ടി മാറണമെങ്കിൽ ഞാൻ മാറാം.
അയ്യോ മാറല്ലേ അച്ഛാ, പ്ലീസ് കാൽ പിടിക്കാൻ, ഇങ്ങനെയൊക്കെ തന്നെ മതി.
ആ, ഞങ്ങൾക്ക് പഴയ അച്ഛനെ മതി.
രവിയേട്ടൻ മാറണ്ട, ഇത് മതി.
വേണ്ട. അയ്യോ, you my feeder.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.